നമസ്കാരം. ഒരു മനുഷ്യൻ എങ്ങനെയായി തീരണം, എങ്ങനെയാണ് ഇങ്ങനെയായി തീരേണ്ടത്, അങ്ങനെയായി തീർന്നിട്ട് ആ മനുഷ്യൻ എങ്ങനെയാണ് മരിക്കേണ്ടത്, ഇത് ദൈവം തീരുമാനിച്ച് നിശ്ചയിച്ചിട്ടുള്ളതാണ്, പ്രപഞ്ചശക്തി നിശ്ചയിച്ചിട്ടുള്ളതാണ്, അതിനകത്തൊരു മാറ്റമില്ല. അങ്ങനെ ഈ നാടകത്തിലെ രാജാവ്, ഞാൻ മുമ്പ് പറഞ്ഞിട്ടുള്ളതാണ്, രാജാവ് ആയിട്ട് വേഷം കെട്ടുന്ന ആള്, രാജാവായി വേഷം കെട്ടുന്ന ആള് എന്ന് പറഞ്ഞാൽ രാജാവായ ആൾ സത്കർമ്മങ്ങൾ ചെയ്താൽ അയാൾ വീണ്ടും രാജാവായിട്ട് തന്നെ ജനിക്കും. രാജാവ് ദുഷ്കർമ്മങ്ങൾ ചെയ്താൽ യാചകനായിട്ട് ജനിക്കും. യാചകൻ സത്കർമ്മങ്ങൾ ചെയ്താൽ രാജാവായിട്ട് ജനിക്കും. ഇങ്ങനെയുള്ള ഒരുപാട് സംഭവങ്ങളുണ്ട്, ഒരുപാട് ഒരുപാട് സംഭവങ്ങളുണ്ട്. ഞാനിത് പറയാൻ വന്ന കാര്യം, സിനിമാ നടന്മാർക്കിടയിൽ അവരെ ചെറിയ ചെറിയ വേഷങ്ങളൊക്കെ ചെയ്തു വരും. പിന്നെ അവരെ ഒരു ദൈവം ഇങ്ങനെ അവരെ കൈപിടിക്കും. കൈപിടിച്ച് അവരെ പടിക്കെട്ടിലൂടെ ഇങ്ങനെ ഉയർത്തിക്കഴിഞ്ഞാൽ അവരിലെ അഹങ്കാരം ഇങ്ങനെ ജ്വലിക്കും, അഗ്നി പോലെ ജ്വലിക്കും, ചൂടുണ്ടാവും. പിന്നെ മറ്റുള്ളവരെയൊന്നും അടുപ്പിക്കത്തില്ല. എത്ര അടുപ്പമുള്ളവരെ പോലും ആ കാലം അവരെ മറന്നു പോകും. പക്ഷെ അവരൊക്കെ മനസ്സിലാക്കേണ്ട ഒരു വലിയ സത്യമുണ്ട്. കാരണം എത്ര ഉയർന്ന പടിക്കെട്ടുകൾ കയറിയാലും നമുക്ക് സമ്മാനം വാങ്ങാൻ താഴെ വന്നേ പറ്റൂ. ഞാനിത് പറയാൻ ഒരു കാരണം, എനിക്ക് ഒരുപാട് ഒരുപാട് മലയാള സിനിമയിലെ നടന്മാരെ അറിയാം. അവർക്കൊക്കെ വലിയ കഴിവുള്ളവരാണ്, അവരൊക്കെ വലിയ നിലയിലേക്കായി. ഇപ്പോൾ അനന്തഭദ്രം എഴുതിയപ്പോൾ ഉള്ള സുനിൽ പരമേശ്വരൻ്റെ മുഖമോ സുനിൽ പരമേശ്വരൻ്റെ അവസ്ഥയല്ലല്ലോ ഇന്നുള്ളത്, ഇത്രയും വർഷങ്ങൾക്ക് ശേഷം. അപ്പോൾ വലിയ നടന്മാരുണ്ട്, പുതിയ പുതിയ നടന്മാരുണ്ട്. അവർക്ക് അഹങ്കരിക്കാം അല്ലേ? അഹങ്കരിക്കുക എന്നുള്ളതാണ്, അഹങ്കരിക്കുക എന്നുള്ള, അഹങ്കരിക്കുക, നിൻ്റെ അഹമെന്ന ഭാവം, ഞാനെന്ന ഭാവത്തെ ഇല്ലാതാക്കുക. ഞാനെന്ന ഭാവത്തെ ഇല്ലാതാക്കിയാൽ മാത്രമേ നിനക്ക് ഈശ്വരനോട് അടുക്കാൻ പറ്റൂ. പക്ഷേ നമ്മുടെ എന്തുകൊണ്ടോ നമ്മുടെ കലാകാരന്മാരിൽ നല്ല ശതമാനവും വളർന്നു വന്ന വഴികൾ മറന്നു പോവുകയും ആ വഴികളിലൂടെ പുറംതിരിഞ്ഞ് നോക്കാതിരിക്കുകയും എപ്പോഴെങ്കിലും തളർന്നു വീഴുമ്പോൾ താങ്ങാൻ ആരില്ലാതെ വരുമ്പോൾ മാത്രം തിരിഞ്ഞു നോക്കുന്നവരൊക്കെയുള്ള ഒരുപാട് കഥകളുണ്ട് മലയാള സിനിമയിൽ ഇന്നുണ്ട്. എനിക്ക് നല്ല ബന്ധമുണ്ടായിരുന്ന ഒരുപാട് പേരുണ്ടല്ലോ. പരിചയപ്പെടുമ്പോൾ എന്നൊക്കെ അത്ര തന്നെ, നമ്മളതിൽ കൂടുതൽ അപ്പുറത്ത് പ്രതീക്ഷിക്കരുത് അല്ലേ? ചില ഇപ്പം നടന്മാരടുത്ത് നമ്മളൊരു കഥ പറയാൻ ചെല്ലുമ്പം ഞാൻ പോകത്തില്ല, ആരെങ്കിലും ചെല്ലാൻ എനിക്കൊരു 2 വർഷം 3 വർഷത്തേക്ക് ഡേറ്റ് ഇല്ല, ഞാൻ എൻഗേജ്ഡ് ആണ്, 3 വർഷം പോയിട്ട് 3 നിമിഷം ജീവിച്ചിരിക്കും എന്ന് ഉറപ്പില്ലാത്ത ലോകത്താണ്, ഉറപ്പില്ലാത്ത ജീവിതത്തിലാണ് നമ്മൾ ഈ അഹങ്കാരം പറയണത്. 4 മാസം കഴിഞ്ഞ് നോക്കാം, 4 വർഷം കഴിഞ്ഞ്, 4 വർഷം കഴിഞ്ഞ് കഥ കേൾക്കാം എന്ന് പറയുന്ന ഒരു നടനെ ഞാനിപ്പോൾ കേട്ടു. തകർന്ന് അടിഞ്ഞ് ജീർണടിഞ്ഞു പോയ ഒരു വലിയ പ്രസ്ഥാനം, ഒരു കാലത്ത് മലയാള സിനിമയിൽ ജ്വലിച്ചു നിന്ന ഒരുപാട് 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 നടീ നടന്മാരെ ഇല്ലെങ്കിൽ കലാകാരന്മാരെ മലയാളത്തിൽ സംഭവിച്ച ഒരു വലിയ തലമുറയിലെ ഒരു നടനാണ്.
അല്ലേ? അവിടെ പിന്നെ മരണങ്ങളൊക്കെ നടന്നിട്ടുണ്ട്. എന്ത് കാരണങ്ങൾ കൊണ്ടാണെങ്കിലും ജീർണിച്ചില്ലാതായി. പിന്നെ ഈ നടൻ്റെ പ്രഭാവം കൊണ്ട് നല്ല നിലയിലേക്കൊക്കെ ഉയർന്നു വന്നു. ഉയർന്നു വരാം. കോഴി കൂവുന്നതുകൊണ്ട് നേരം വെളുക്കൂല. കോഴി വിചാരിക്കുന്നതാണ് ഞാൻ കൂവുന്നത് കൊണ്ടാണ് നേരം വെളുക്കുന്നതെന്ന്. അത് തെറ്റാണ്, അല്ലേ? അപ്പം അഹങ്കാരം ഉണ്ടായി നമുക്ക് ആ പഴയ ആ പ്രതാപം ഒന്നുമില്ലെങ്കിലും ആ പ്രതാപത്തിൽ നശിച്ചു പോയെന്ന ആ പ്രതാപത്തിൽ തന്നെ നമ്മൾ പൊട്ടിമുളച്ചൊരു വലിയ നിലയിലേക്ക് എത്തിക്കഴിയുമ്പോൾ ചുറ്റും നിൽക്കുന്നവരെ മറന്നു പോകാതിരിക്കണം. ഞാൻ 5 വർഷത്തേക്ക് എനിക്ക് ഡേറ്റ് ഇല്ല എന്ന് പറയുമ്പോൾ 5 വർഷം പോയിട്ട് 5 നിമിഷം ഞാൻ നേരത്തെ പറഞ്ഞ പോലെ ജീവിച്ചിരിക്കുമെന്ന് ഉറപ്പില്ലാത്ത, പണമാണ് ജീവിതത്തിലെ എല്ലാമാണെന്ന് വിചാരിക്കുന്ന, ഇല്ലെങ്കിൽ ഒരു സമ്പൽ സമൃദ്ധമായി ഒരാളുടെ ശുക്രദശയിൽ ഉയർന്നു നിൽക്കുന്ന ഒരാളോടൊപ്പം ശനി ദിശ പിടിച്ച ഒരാൾ കൂടെ ചേർന്ന് നിന്നുകൊണ്ട് അയാൾക്ക് കിട്ടുന്ന സൗഭാഗ്യങ്ങൾ കവർന്നെടുത്തുകൊണ്ട് തൻ്റെ തലമുറകളെ നിലനിർത്താമെന്ന് വിചാരിക്കുന്ന, എങ്ങനെയും പണമുണ്ടാക്കിയിട്ട് തലമുറകളെ വിഭവ സമൃദ്ധമാക്കാമെന്ന് വിചാരിച്ചു കഴിഞ്ഞാൽ അതിൽ വരുന്ന വിപത്തുകൾ, ആപത്തുകൾ, ഒരുപാട് തകർന്നടിഞ്ഞ ജീവിതങ്ങൾ, ഇതൊക്കെ ഞാൻ എൻ്റെ മുമ്പിൽ തകർന്നു വീഴുന്ന ജീവിതങ്ങൾ, ഞാൻ അതുകൊണ്ടാണ് ഇത് ഓർമ്മിപ്പിക്കുന്നത്. ഒരുപാടുണ്ട് നമുക്ക് ദൈവം തരുന്ന സൗഭാഗ്യങ്ങൾ. ആ സൗഭാഗ്യങ്ങൾ തേടി വരുന്ന മനുഷ്യരോട് കുറേ കൂടെയൊക്കെ ദയയോടും കാരുണ്യത്തോടും പെരുമാറണമെന്നും, അല്ലെങ്കിൽ ഒഴിവാക്കാനായിട്ട് സൗഹൃദങ്ങൾ ഉള്ളതുകൊണ്ട് ഒഴിവാക്കാനായിട്ട് എന്തെങ്കിലുമൊക്കെ പറഞ്ഞ് പുഞ്ചിരിച്ചുകൊണ്ട് അവൻ്റെ ഹൃദയത്തിലേക്ക് ആഴമുള്ള അസ്ത്രങ്ങൾ കയറ്റിയിറക്കുന്ന ചില കലാകാരന്മാരൊക്കെ ഉണ്ട്. അവരെ നമ്മൾ കുറ്റം പറഞ്ഞിട്ട് കാര്യമില്ല, അല്ലേ? അത് അവരുടെ കാലമാണ്. അവർ കാലമുണ്ട്. ആ കാലം എന്ന് പറയുന്ന കാലനാണ്. എപ്പോഴാണ് എരുമപ്പുറത്ത് പോകുന്ന കാലൻ ആ കാലം കാലനായി മാറുന്നത് നമുക്കറിയാൻ പറ്റില്ല. ഒരുപാട് ഒരുപാട് മനുഷ്യരുടെ പതനങ്ങൾ. അങ്ങനെ ഒരു പതനമാണ് ഞാൻ പറയാൻ പോകുന്നത്. എൻ്റെ അച്ഛൻ കുട്ടിക്കാലത്ത് ത്യാഗരാജ ഭാഗവതർ എന്ന് പറയുന്ന ഒരു നടനെക്കുറിച്ച് പറഞ്ഞു തന്നിട്ടുണ്ട്. ആ അച്ഛൻ്റെ മടിയിലിരുന്ന് പുരാണ കഥകൾ കേൾക്കുക, അച്ഛൻ വരുന്നതും കാത്ത് ഞങ്ങൾ 3 പേര് ഇരിക്കുക. ആ 3 പേരിന്ന് വേർപെട്ട് 30 പേരോ 3000 പേരോ ഒക്കെ ആയി. കാരണം മനസ്സുകൊണ്ടകന്നു പോയി, ശരീരം മാത്രമേ ഉള്ളൂ, കാണാറില്ല, ബന്ധങ്ങളൊക്കെ പോയി. പല കാരണം അതാണ്. വളരും തോറും സൗഹൃദങ്ങൾ നശിച്ച് നശിച്ച് നശിച്ചു പോകും. ഒറ്റയ്ക്ക് പണ്ട് കുട്ടിക്കാലത്തൊരു മാമ്പഴം കിട്ടിയാൽ അത് മൂന്നായിട്ട് പകുത്തെടുക്കും. ഒരാൾ മുറിവേറ്റാൽ മറ്റേയാൾക്ക് വേദന വരും. ഒരാൾ കരഞ്ഞാൽ മറ്റേയാൾ കണ്ണീര് തുടയ്ക്കും. ആ കാലമൊക്കെ പോയിട്ട് ആ സ്വാർത്ഥത ഇങ്ങനെ പടർന്നു കയറി മനുഷ്യനകന്നകന്ന് ഒന്നുമല്ലാതായി തീർന്നു. തെറ്റുകൾ പൊറുക്കാൻ പറ്റാത്തവർ, ചെറിയ തെറ്റുകൾ മുറുകെ പിടിച്ചുകൊണ്ട് ഒരാളെ ഇല്ലായ്മ ചെയ്യാൻ ശ്രമിക്കുന്നത്, ഇതൊക്കെ സമൂഹത്തിൽ ഒരുപാടുണ്ട്. ഞാനിപ്പോൾ അതുപോട്ടെ, ഞാനിപ്പോൾ പറഞ്ഞു വന്നത്, ഞാനിപ്പോൾ എന്തെങ്കിലും പറയുമ്പോൾ എൻ്റെ സ്വകാര്യത കയറി വരും. ഞാൻ പറഞ്ഞു വന്നത് ത്യാഗരാജ ഭാഗവതർ എന്ന് പറയുന്ന ഒരു ഏറ്റവും ലളിതമായ ജീവിതം നയിച്ചുകൊണ്ടിരിക്കുന്ന ഒരാളുടെ മകൻ, അദ്ദേഹം ഈ ത്യാഗരാജ ഭാഗവതർ എന്ന് പറഞ്ഞ ആളാണ്. അദ്ദേഹം സംഗീതത്തിൽ ഇഷ്ടമുണ്ടായിരുന്നു. തമിഴ്നാട്ടിലാണ്, 1947 47 മുമ്പാണ്, ഞാനൊന്നും ജനിച്ചിട്ട് പോലുമില്ല. അദ്ദേഹം ഒരു മഹാനടനായി മാറി.
അദ്ദേഹത്തെ കാണാൻ റെയിൽവേ സ്റ്റേഷനിലെ ആൾക്കാർ, അദ്ദേഹം ട്രെയിനിൽ വരുന്നുണ്ടെന്നറിഞ്ഞാൽ റെയിൽവേ സ്റ്റേഷനിലെ ആൾക്കാർ തിങ്ങി നിറഞ്ഞു നിന്നു. 1947 ഇന്ത്യൻ സ്വാതന്ത്ര്യ സമര കാലഘട്ടവും അതിന് കഴിഞ്ഞിട്ടുള്ള കാലഘട്ടം, ആ അടുപ്പിച്ചിട്ടുള്ള കാലഘട്ടങ്ങളാണ്, ഒന്ന് ആലോചിക്കണം. അദ്ദേഹം NS Krishnan എന്ന് പറയുന്നത് ത്യാഗരാജ ഭാഗവതർ NS Krishnan മറ്റുള്ള ഹാസ്യ നടനായിരുന്നു എന്നാണ് ഞാൻ കേൾക്കുന്നത്. ശ്രീനാലു നായിഡു അങ്ങനെ അങ്ങാണ്ട് ഒരു സംവിധാനം കൂടെ ഉണ്ട് അതിനകത്ത്, ഞാൻ പേര് കൃത്യമായിട്ട് ഓർക്കുന്നില്ല. ഇവരുടെ കൂട്ടുകെട്ടിലൂടെ ഹരിദാസ് എന്ന് പറഞ്ഞൊരു സിനിമ സൂപ്പർ ഹിറ്റ്, എത്രയോ വർഷങ്ങൾ ഓടി. അങ്ങനെ ഇദ്ദേഹത്തിന് ആഭരണം, ഇദ്ദേഹത്തിൻ്റെ പ്ലേറ്റ് തന്നെ പറയുന്ന 110 ഗ്രാമുള്ള സ്വർണം പാത്രമാണ് അദ്ദേഹം ഉപയോഗിച്ചിരുന്നത്. ഇദ്ദേഹത്തിൻ്റെ ഗ്ലാസ് ഗ്രാമാണോ കിലോ ആണോ എന്ന് നമുക്കറിഞ്ഞൂടാ. അങ്ങനെ വൈഢൂര്യങ്ങളുടെ ലോകത്ത്, സ്ത്രീകളുടെ മതാലസമായ ലോകത്ത്, മദ്യത്തിൻ്റെയും ലഹരിയുടെയും പ്രശസ്തിയുടെയും സമ്പത്തിൻ്റെയും ലോകത്ത് ഇദ്ദേഹത്തിന് ആദരവോടുകൂടി കാത്തു നിൽക്കുന്ന കാണാൻ ആൾക്കാരിങ്ങനെ ലക്ഷക്കണക്കിന് ആൾക്കാർ. ഇദ്ദേഹം പറഞ്ഞില്ലേ, ഇദ്ദേഹം ഒന്ന് ഇറങ്ങുന്ന സ്ഥലത്തോ ഇദ്ദേഹം കടന്നു പോകുന്ന സ്ഥലത്തോ ആൾക്കാർ ഈ ത്യാഗരാജ ഭാഗവതരെ കാണാൻ കാത്തു നിന്നു. ആ സമയത്താണ് ഇദ്ദേഹത്തിന് അഹങ്കാരം കൊണ്ട് കൊടുമുടി, അഹങ്കാരത്തിൻ്റെ കൊടുമുടിയും കടർന്ന്, കാരണം ഒന്നുമില്ല, ദൈവം പോലുമില്ല. അങ്ങനെയാണ് ചിലർ വിചാരിക്കുന്നത്. ഒരു പനി വന്നാൽ, ഒരു നല്ല പനി വന്നാൽ തീരുന്നതുള്ളൂ ജീവിതം. മുകളിലേക്ക് പോകുന്ന ശ്വാസം താഴേക്ക് വന്നാൽ ഭാഗ്യം. നാളെ സുനിൽ പരമേശ്വരൻ ഇവിടെ വന്നിരുന്ന DNA channel ഇങ്ങനെ മനുഷ്യൻ്റെ പ്രശ്നങ്ങൾ പറയുമെന്ന് ഞാൻ വിചാരിച്ചാൽ, ഞാനൊരു 1000 വർഷം ഇങ്ങനെ വന്നിരുന്ന് പറയുമെന്ന് വിചാരിച്ചാൽ അബദ്ധം. അടുത്ത നിമിഷം വല്ലതും ഉണ്ടോ? ഞാനിത് പറഞ്ഞിട്ടുള്ളതല്ലേ. അടുത്ത നിമിഷം നമ്മൾ ജീവിച്ചിരിക്കുന്ന ഒരു ഉറപ്പുമില്ല. ഞാൻ ചിലരുടെ പൂജകൾ പരിഹാരങ്ങളൊക്കെ എടുക്കുമ്പോൾ ദൈവത്തോട് പ്രാർത്ഥിക്കും, ഈശ്വര ഇതൊക്കെ ഞാൻ പണമൊക്കെ വാങ്ങിച്ച് അഡ്വാൻസൊക്കെ പലയിടത്തും കൊടുത്തിട്ടുണ്ട്, ചില സാധനങ്ങളൊക്കെ ചെയ്ത് കിട്ടേണ്ടതുണ്ട്, ആ പൂജ കഴിയുന്നവരെ എനിക്ക് ആയുസ്സിന് തടസ്സമുണ്ടാക്കരുത്, ഉണ്ടാക്കിയാൽ ഞാൻ വീണ്ടും ജനിക്കണം. അപ്പോൾ ഇങ്ങനെയൊക്കെയുള്ള ഒരുപാട് കാര്യങ്ങളുണ്ട്. അപ്പോൾ ഈ ത്യാഗരാജ ഭാഗവതർ എന്ത് ചെയ്തു? ഇദ്ദേഹത്തിൻ്റെ ആ ദൈവതുല്യമായ ജീവിതത്തിൽ NS കൃഷ്ണനുമായിട്ട് ചേർന്ന് മറ്റേ സംവിധായകനും ഒക്കെ ചേർന്നിട്ട് അങ്ങനെ രാജകീയമായി ജീവിക്കുമ്പോഴാണ് ഒരു ആള്, അദ്ദേഹത്തിൻ്റെ പേര് ഞാൻ കൃത്യമായിട്ട് ഓർക്കുന്നില്ല, എന്തോ ഒരു കാന്തനാണ് അദ്ദേഹം, ലക്ഷ്മികാന്തൻ എന്നങ്ങാണ് അദ്ദേഹത്തിൻ്റെ പേര്, ഒരു പത്രപ്രവർത്തകൻ. ഇവരുടെ രഹസ്യങ്ങൾ, എല്ലാവർക്കും രഹസ്യങ്ങളുണ്ടല്ലോ നിഗൂഢമായി. ഇപ്പോൾ മഞ്ഞപ്പത്രം പോലെ നമ്മുടെ ചില യൂട്യൂബ് ചാനലുകളിൽ ആൾക്കാരുടെ രഹസ്യങ്ങൾ ചോർത്തിയെടുത്ത് പണം ആൾക്കാർക്ക് ഇഷ്ടമാണ്. എന്താണ് ഇഷ്ടം? ഒരുത്തൻ്റെ കേൾക്കാൻ പറ്റാത്ത അവൻ്റെ രഹസ്യങ്ങൾ, അവനറിയാൻ പറ്റാത്ത അവൻ്റെ രഹസ്യങ്ങൾ, അവൻ്റെ അസൂയാലുക്കളിൽ നിന്ന് അസൂയ അവനോടുണ്ടാവുമല്ലോ. പ്രശസ്തിയിൽ ഉദിച്ചു നിൽക്കുന്ന ഒരാൾക്കോട് അസൂയ ഉണ്ടാകുമല്ലോ. ആ അസൂയയിൽ നിന്നുണ്ടാകുന്ന അവൻ്റെ സംതൃപ്തി, ഇതൊക്കെ ചൂഷണം ചെയ്യാൻ യൂട്യൂബ് ചാനലുകൾ ഒരുപാട് പേരുണ്ട്. ഞാനൊക്കെ അതിൽ പെട്ടുപോയിട്ടുള്ള ആളാണ്. കാരണം ഒരു കാര്യമില്ലാതെ ഒരു അസൂയ വരും, ഇല്ലെങ്കിൽ ബ്ലാക്ക് മെയിലിംഗ് ഉണ്ടാവും, ഇതൊക്കെ ഉണ്ടാവും. അതൊക്കെ നമ്മൾ നിയമപരമായി നേരിടണം. പിന്നെ ദൈവം കൊടുക്കുന്നുണ്ട്, ഈ രണ്ടും കൂടെ മടിച്ചോളും. അപ്പോഴേ ഈ ലക്ഷ്മികാന്തൻ എന്ന് പറയുന്ന പത്രപ്രവർത്തകൻ ഈ ത്യാഗരാജ ഭാഗവതർക്കും കൃഷ്ണനെതിരായിട്ട് ഹിതമല്ലാത്ത വാർത്തകൾ പ്രസിദ്ധീകരിക്കുകയും അവസാനം വളരെ നിഗൂഢമായിട്ട് ഇദ്ദേഹത്തിന്, അയാളൊരു വക്കീലായിരുന്നു, അയാൾ ഈ ബ്ലാക്ക് മെയിലിംഗ് ആണ്. ഇന്നത്തെ യൂട്യൂബിലെ ചില യൂട്യൂബുകാർ ബ്ലാക്ക് മെയിൽ ചെയ്ത ആൾക്കാരെ കുറിച്ച് എഴുതുന്ന പോലെ, പറയുന്ന പോലെ, ചെയ്യുന്ന പോലെ അന്നത്തെ കാലത്ത് 47 കാലഘട്ടമാണ്, 50-ന് മുമ്പുള്ള കാലഘട്ടമാണ്. ആ കാലഘട്ടത്തിലെ ആ ചെറുപ്പക്കാരനായ പത്രപ്രവർത്തകൻ പണമുണ്ടാക്കാനായിട്ട് ഏത് വിധനും ആ തനിനിറം പുറത്ത് കാണിക്കാനായിട്ട്, ഒരു മനുഷ്യൻ്റെ തനിനിറം പുറത്ത് കാണിക്കാനായിട്ട് നിഗൂഢമായിട്ടുള്ള അവൻ്റെ നിഗൂഢതകൾ മുഴുവൻ ചോർത്തിയെടുത്തുകൊണ്ട് വാർത്തയാക്കുകയും ഇവരെ ഒരു ഗുണ്ടകളെ വെച്ചിട്ട് ഈ ലക്ഷ്മികാന്തനെ കൊല്ലുകയും ചെയ്തു. കൊല്ലുന്നതോടുകൂടി ഇവർ പിടിക്കപ്പെട്ടു, ജയിലിൽ കിടന്നു, ജയിൽ ശിക്ഷ അനുഭവിച്ചു, ഹൈക്കോടതിയിൽ പോയി. അവസാനം ഒന്നുമല്ലാതെ ജയിലിൽ നിന്ന് പുറത്തു വന്ന് ബാക്കി രണ്ടുപേരും NS കൃഷ്ണനൊക്കെ എങ്ങനെയോ രക്ഷപ്പെട്ടു. അവസാനം ഒന്നുമില്ലാതായി നരകിച്ച് പ്രമേഹം മൂർച്ഛിച്ച് കൈകാലുകൾ മുറിച്ച് കളഞ്ഞ്, അല്ല കാല് മുറിച്ച് കളഞ്ഞ് ദയനീയപ്പെട്ട് ദുരിതപ്പെട്ട് താൻ എന്തൊക്കെയോ പാടിയ പാട്ടുകൾ മാത്രം ഇങ്ങനെ കേട്ട് ആസ്വദിച്ച് ശ്വാസം കിട്ടാതെ മരണം പുൽകി. നമ്മളൊന്ന് ആലോചിക്കണം. നിസ്സാരം ഒരു വാക്കാണ്, നിസ്സാരം ഒരു ചിന്തയാണ്. അഹങ്കാരത്തിൻ്റെ ഏറ്റവും ഉദ്ദിഷ്ടമായിട്ടുള്ള ഏറ്റവും ഉജ്ജ്വലമായ ഒരു മുഹൂർത്തത്തിൽ ജീവിക്കുമ്പോൾ തനിക്ക് പോലും ദൈവം പോലുമില്ല എന്ന് വിചാരിക്കുന്ന കാലഘട്ടത്തിൽ, മറ്റുള്ളവരെല്ലാം തന്നെക്കാൾ ഏറ്റവും ചെറുതാണെന്ന് വിചാരിക്കുന്ന ഒരു കാലഘട്ടം, താനാണ് സർവം. അദ്ദേഹം അഭിനയിച്ചിട്ടുള്ള സിനിമകളെക്കുറിച്ചിട്ടുള്ള ഒരു വീഡിയോസൊക്കെ ഇറങ്ങിയിട്ടുണ്ട്. ഞാൻ കുട്ടിക്കാലത്ത് കേട്ടിട്ടുള്ള ത്യാഗരാജ ഭാഗവതരുടെ ഗതി വരും എന്ന് എൻ്റെ അച്ഛൻ പലപ്പോഴും പറഞ്ഞിട്ടുണ്ട്. കലാകാരന്മാർ വളരെ ശ്രദ്ധിച്ചില്ലെങ്കിൽ ഉണ്ടാകേണ്ടതാണ്. അങ്ങനെ ഇദ്ദേഹം ഒന്ന് ആലോചിക്കണം. നമ്മൾ വളരെ പ്രശസ്തിയുടെ ആ ഉത്തുംഗ ശൃംഗത്തിൽ നിന്ന മനുഷ്യൻ, ആയിരക്കണക്കിന് ലക്ഷക്കണക്കിന് ആരാധകർ, കാലിൽ വീണും തൊടാനും ആഗ്രഹിച്ച ആൾക്കാർ, കൽക്കരി വണ്ടി പോകുമ്പോൾ അദ്ദേഹം ട്രെയിനിലുണ്ടെന്ന് പറഞ്ഞ് ലക്ഷക്കണക്കിന് ആൾക്കാർ കാത്തു നിന്ന് അദ്ദേഹം പോകുന്ന ട്രെയിനിലേക്ക് നോക്കി നിന്ന ആൾക്കാർ, അദ്ദേഹത്തെക്കുറിച്ച് മോശമായ പരാമർശം ഒരാൾ നടത്തിയെന്ന് വിചാരിച്ചപ്പോൾ അവനെ കൊന്നുകളഞ്ഞു. ആ കൊല പിടിക്കപ്പെട്ടു. ആ കൊല പിടിക്കപ്പെട്ട് ഇയാൾ ജയിൽ ശിക്ഷ അനുഭവിച്ചു. ഉണ്ടാവുന്ന സ്വത്ത് മുഴുവൻ വിറ്റ് പറക്കി കോടതിയിൽ കൊടുത്ത്, അന്നത്തെയാണ്, ബ്രിട്ടീഷുകാരുടെ കാലത്താണ്, ഹൈക്കോടതി പോയി, ജർമ്മനിയിൽ ഏതോ ബ്രിട്ടീഷ് കോടതികളിലൊക്കെ പോയി അവസാനം വെറുതെ വിട്ടപ്പോഴേക്കാണ് ജീവിതത്തിൽ രോഗദുരിതങ്ങൾ മാത്രമായി ആരിലേയും പിന്നെ ശ്രദ്ധിക്കപ്പെടാതെ റെയിൽവേ സ്റ്റേഷൻ്റെ ഒഴിഞ്ഞ്. ഒന്ന് ആലോചിക്കണം, നമ്മളത് വളരെ ദയനീയമായൊരവസ്ഥയാണ്. ആ ഒരു തൂണിൽ, റെയിൽവേ സ്റ്റേഷൻ്റെ തൂണും ചാരി അയാളിങ്ങനെ നിശബ്ദനായിരുന്നു. പിന്നെ കാല് മുറിക്കപ്പെട്ടപ്പോൾ, മൂർച്ഛിച്ച പ്രമേഹം അന്നത്തെ കാലത്താണ്, മൂർച്ഛിച്ച കൈകാലുകൾ മുറിക്കപ്പെട്ടപ്പോൾ ആ പണ്ട് താൻ പാടിയ നല്ല പാട്ടുകാരനായിരുന്നു, യഥാർത്ഥത്തിലുള്ള ത്യാഗരാജ ഭാഗവതരല്ല, ആ ഭാഗവതരോടുള്ള പ്രിയം കൊണ്ട് അച്ഛൻ പേരിട്ടതാണ്. ആ ഭാഗവതർ അവസാന കാലത്ത് വളരെ ദയനീയമായിട്ട് വളരെ ദയനീയമായിട്ട് എനിക്കത് ആ ചിത്രം ഓർക്കുമ്പോൾ തന്നെ, ഹരിദാസ് എന്ന് പറഞ്ഞ ഇദ്ദേഹത്തിൻ്റെ ഒരു ചിത്ര സിനിമയുണ്ട്, എത്രയോ വർഷങ്ങളാണ് ഓടിയത്. അതിനൊന്നും അത് ഓടിയത് ആ പടത്തിനെ കവർ ചെയ്തത് എത്ര എത്രയോ വർഷങ്ങൾക്ക് മുമ്പുള്ള രജനീകാന്തിനെ നമ്മളെ മണിച്ചിത്രത്താഴ് തമിഴിൽ ചെയ്തപ്പോഴാണ് അതിൻ്റെ റെക്കോർഡ് ഭേദിച്ചത്. എത്രയോ വർഷം അത് ഓടി തിയേറ്ററിൽ. അങ്ങനെ ആരാധനയോടുകൂടി ആൾക്കാരും ആരാധനയോടുകൂടി സ്ത്രീകളും പുരുഷന്മാരും യുവാക്കളും കുട്ടികൾ പോലും ആരാധനയോട് നോക്കി നിന്ന ആ വലിയ മനുഷ്യൻ തൻ്റെ ചിന്തയിൽ എപ്പോഴോ വന്ന ചെറിയ ഒരു കാരണങ്ങൾ കൊണ്ട്, ചെറിയ ഒരു അഹങ്കാരം കൊണ്ട്, ആ അഹങ്കാരം വളർന്ന് വലുതായപ്പോൾ ആ മനുഷ്യൻ ഒന്നുമല്ലാതായി തീർന്ന് ജയിലിൽ കിടന്ന് നരകിച്ച് അംഗവൈകല്യത്തിൽപ്പെട്ട് താനെന്നോ ജീവിച്ചിരുന്ന ആ പഴയ ഭൂതകാലം സ്വപ്നം കണ്ട് കാലുകൾ ഛേദിക്കപ്പെട്ട് ഒന്നാൽ വളരെ അതിദയനീയമായി ദുരിതപ്പെട്ട് മരിച്ചു, മരണത്തെ പുൽകി. വളരെ അദ്ദേഹത്തിൻ്റെ ഈ ചില വീഡിയോസൊക്കെ ഉണ്ട്, അതിനൊക്കെ അല്ല, ഇതിനൊക്കെ ശരിക്കും ഇദ്ദേഹത്തിൻ്റെ ഒരു ചരിത്രമുണ്ട്. കാരണം ഞാൻ മദ്രാസിലുണ്ടായിരുന്നപ്പോഴത്തേക്ക് അന്ന് മുത്തയ്യ എന്ന് പറഞ്ഞൊരു നടനുണ്ടായിരുന്നു. നസീർ സാർ അവസാന കാലം വരെ അദ്ദേഹം നോക്കിയ മനുഷ്യനാണ് മുത്തയ്യ. നസീർ സാർ വലിയ മനുഷ്യനുള്ള മനസ്സാണ്. അദ്ദേഹത്തിന് ഇതുപോലെ ഒരിക്കൽ ഷൂട്ടിങ്ങിനിടയിൽ അദ്ദേഹത്തിൻ്റെ വിൽപ്പത്രത്തിനകത്ത് ഞാൻ കേട്ടിട്ടുള്ളതാണ്, ഒരാളുടെ പേര് എഴുതി വെച്ചിരുന്നു. നോക്കുമ്പോൾ ഏതോ ഷൂട്ടിങ്ങിനിടയിൽ പാമ്പ് കുത്തി എന്ന് പറഞ്ഞപ്പോൾ ഒരു അതിൻ്റെ ജനക്കൂട്ടത്തിൽ നിന്ന് ഒരാളെ ആ പാമ്പിൻ്റെ വിഷം കടിച്ചെടുത്തു എന്നാണ് പറയുന്നത്. അപ്പോൾ വലിയ മനസ്സുള്ള ഒരു മനുഷ്യൻ നസീർ സാറ് പെട്ടെന്ന് പോയി ഭൂമിയിൽ നിന്ന്, ഒന്നും നൽകിയിട്ടില്ല. ഒരു പനി വന്നു, മരിച്ചു. മരണശേഷം അദ്ദേഹത്തിനൊരു നല്ല ഒന്നും കിട്ടില്ല. കാരണം അദ്ദേഹത്തിന് നല്ലൊരു മക്കൾ അദ്ദേഹത്തെ അങ്ങനെ എടുക്കാതെ പോയി. അദ്ദേഹം താൻ മരിച്ചു മരണപ്പെട്ടാൽ ഫ്ലൈറ്റ് ചാർട്ട് ചെയ്ത് കൊണ്ടുവരാനും തന്നെ അടക്കം ചെയ്യാനും ഉള്ള എല്ലാ കാര്യങ്ങളും ചെയ്തിരുന്നു. പക്ഷെ അതൊന്നും അടുത്ത തലമുറ അദ്ദേഹത്തെ തിരിച്ചറിയാനോ മനസ്സിലാക്കാനോ പറ്റില്ല. ഞാനുമായിട്ട് എൻ്റെ ചെറിയ പ്രായത്തിൽ നല്ല അടുപ്പമുണ്ടായിരുന്ന ആളാണ്. ഞാൻ കണ്ടിട്ടുള്ള കലാകാരൻ വളരെ നന്മയുള്ള ഒരു മനുഷ്യനാണ്. അതുകൊണ്ട് അഹങ്കാരം ലവലേച്ഛമില്ലാതെ ഒരു സിനിമ പൊളിഞ്ഞാൽ അടുത്ത സിനിമ ആൾക്കാർക്ക് വേണ്ടി എടുത്തു കൊടുക്കാനുമൊക്കെ വിളിച്ചടുത്ത ഡേറ്റ് കൊടുക്കാനും ഒക്കെ ചെയ്തിട്ടുള്ള ഒരുപാട് വലിയ മനസ്സുള്ള ആ മനുഷ്യനെ ഞാനിവിടെ ത്യാഗരാജ ഭാഗവതരുടെ ദുരിതങ്ങൾ കേൾക്കുമ്പോൾ പ്രാർത്ഥിക്കുകയാണ്. ഞാൻ ഇങ്ങനെ ഒരു മനുഷ്യൻ ഭൂമിയിലുണ്ടാകുമല്ലോ, കലാകാരന്മാർക്ക് നസീർ സാറിൻ്റെ മനസ്സുണ്ടാകട്ടെ, അങ്ങനെ ഒരു മരണമുണ്ടാകട്ടെ, ഒരു ദിവസം പോലും ദുരിതപ്പെടാതെ. ജയലളിതൊക്കെ കണ്ടില്ലേ, അവസാനകാലം കാലും മുറിച്ചൊക്കെ കളഞ്ഞ് അഹങ്കാരം കൊണ്ട് കാലും ഇങ്ങനെ ജീവിച്ച് ജ്വലിച്ചു അധികാരത്തിൻ്റെ പർവ്വതങ്ങളിൽ കയറിയിരുന്നു കൊണ്ട് എല്ലാവരെയും നിഷ്കാസിതനാക്കി കരുണാനിധിയെ പിടിച്ച് ജയിലിലിട്ട് രാഷ്ട്രീയ അല്ല, നമ്മളെപ്പോഴും ഇതൊക്കെ വലിയ പാഠമായിട്ടെടുക്കണം. ആ പാഠങ്ങൾ നമ്മൾ മനസ്സിലാക്കണം. ആ ഓരോ പാഠങ്ങളാണ് നമ്മൾ ബുക്കിൽ പഠിക്കുന്നതല്ല പാഠങ്ങൾ, മനുഷ്യരുടെ അനുഭവങ്ങളാണ് പാഠങ്ങൾ. അനുഭവങ്ങൾ പാഠങ്ങളാക്കി ആ പാഠങ്ങൾ സമ്പത്താവും. അതാണ് സമ്പത്ത്, അനുഭവങ്ങളാണ് സമ്പത്ത്. ഞാനാണ് ഈ ഭൂമിയിലെ പ്രപഞ്ചത്തിനെ നയിക്കുന്നതെന്ന്, എൻ്റെ പാദസ്പർശമേറ്റില്ലെങ്കിൽ ഭൂമിയുടെ ഭ്രമണപഥം ചലിക്കില്ല എന്ന് വിചാരിക്കുന്ന ചില മനുഷ്യരുണ്ട്. അത് കലയിലാകട്ടെ, അത് കലാപരമല്ലാത്ത കാര്യങ്ങൾ ജീവിക്കുന്നവരാകട്ടെ, രാഷ്ട്രീയത്തിലാകട്ടെ, പിന്നീട് അവരൊക്കെ ഒന്നുമല്ലാതായി തീരുന്ന, കാലം അവരെ ഒന്നുമല്ലാതാക്കി തീർക്കുന്ന ഒരു ദയനീയമായ ചിത്രം നമ്മൾ കണ്ടിട്ടുണ്ട്.
കാലം കൊടുക്കുന്ന ശിക്ഷയാണിത്. ഞാൻ എന്നൊന്നില്ല. ശങ്കരാചാര്യരുടെ കഥ ഞാൻ പലപ്പോഴായിട്ട് പറഞ്ഞിട്ടുണ്ട്. ഞാനെന്ന് എപ്പോഴാണോ ഞാനെന്ന ഭാവം, ഞാൻ ഇന്നയാളാണ്, എനിക്കിത്രയും ജ്ഞാനമുണ്ട്, എനിക്കിത്രയും ഈ പാണ്ഡിത്യം കൊണ്ട് ഞാൻ ഈ ഭൂമിയിലെ സർവ്വചരാചരങ്ങളെയും കീഴടക്കുമെന്ന് വിചാരിച്ചുകൊണ്ട് മറ്റ് പുൽക്കൊടികളെല്ലാം ബാക്കിയുള്ളവരെല്ലാം പുൽക്കൊടികളാണെന്ന് വിചാരിച്ച് അവരെ ചവിട്ടി മെതിച്ച് മുമ്പിലോട്ട് നടക്കുമ്പോൾ താൻ ചെന്ന് ചേരുന്നത് ആ പുൽക്കൊടിക്ക് പുറത്താണെന്നുള്ളത് അറിയണം. തിരിഞ്ഞു നോക്കുമ്പോൾ ഒരു വലിയ ജനക്കൂട്ടം ഉണ്ടായിരുന്നു എന്നും തന്നെ ആരാധിക്കുന്നവരുണ്ടായിരുന്നെന്നും ആ ആരാധനയുടെ മുമ്പിൽ താൻ ആകാശത്തോളം വളർന്നു നിൽക്കുകയാണെന്ന് വിചാരിക്കുന്നവർ ഒരു ഘട്ടം കഴിയുമ്പോൾ, ആ ഘട്ടത്തിൽ കഴിഞ്ഞ് തിരിഞ്ഞു നോക്കുമ്പോൾ നമുക്ക് മുമ്പിലും പിന്നിലും ആരുമില്ല എന്നുള്ളൊരു യാഥാർത്ഥ്യം നമ്മൾ തിരിച്ചറിയും. കാലം അങ്ങനെയാണ്. നമ്മൾ നഷ്ടപ്പെട്ടു പോകുന്ന ഓരോ കാലത്തെയും തിരിച്ചറിയുക. നമുക്ക് പണം നഷ്ടപ്പെട്ടാലും നമുക്ക് നഷ്ടപ്പെടാൻ പറ്റുന്നതൊക്കെ നമുക്കൊരു പക്ഷേ തിരിച്ചു കിട്ടേക്കും. പക്ഷേ നഷ്ടപ്പെടുന്ന സമയം, ആ സമയത്തിന് മാത്രം നമുക്കൊരിക്കലും തിരിച്ചെടുക്കാൻ കഴിയില്ല. ഒരു മനുഷ്യൻ ജീവിക്കുമ്പോൾ, അവൻ അമ്മയുടെ മടിത്തട്ടിൽ ശൈശവത്തിൽ ജീവിക്കുമ്പോൾ, ബാല്യത്തിൽ ജീവിക്കുമ്പോൾ, കൗമാരത്തിൽ ജീവിക്കുമ്പോൾ, അതെല്ലാം കഴിഞ്ഞ് വാർദ്ധക്യത്തിന്റെ അവസാന കാലത്തും നമ്മൾ നിരാശയിലേക്കും പഴയ ഓർമ്മകളിലേക്കും ജീവിക്കുമ്പോൾ ഇന്നൊക്കെ ആരും ഉണ്ടാവില്ല. വീടിന്റെ തെക്കേ മൂലയിൽ ഒഴിഞ്ഞ കസേരയിലോ അല്ലെങ്കിൽ കട്ടിലിലോ നമ്മളിരുന്ന് നമ്മുടെ ഒരു ഭൂതകാലത്തെക്കുറിച്ച് ഓർക്കുമ്പോൾ നമ്മൾ ഇന്നലെയൊക്കെ ഇങ്ങനെയൊക്കെ ആയിരുന്നു, നമുക്ക് ചുറ്റും ഒരു ജനസമൂഹം ഉണ്ടായിരുന്നു, ഇന്ന് നമുക്കാരുമില്ല, ഈ ജീർണിച്ചു പോകുന്ന ശരീരം മാത്രമേ ഉള്ളൂ എന്നുള്ളൊരു യാഥാർത്ഥ്യം നമ്മൾ തിരിച്ചറിയണം. നമ്മൾ വേദങ്ങൾ പഠിച്ചതുകൊണ്ടോ ഉപനിഷത്തുകൾ മനസ്സിലാക്കിയതോ ലളിതസഹസ്രനാമം ജപിച്ചതുകൊണ്ടോ ഈ കേരള ലോകത്തിലെ സകല ദേവക്ഷേത്രങ്ങളും ഇന്ത്യയിലെ മഹാക്ഷേത്രങ്ങളൊക്കെ സന്ദർശിച്ച് വലിയ ഭസ്മവും കുങ്കുമവും ഒക്കെ ഇട്ടൊക്കെ നടന്നാൽ തന്നെ ഇതെല്ലാം നമ്മളെ രക്ഷിക്കും നമ്മൾ വിചാരിച്ചാൽ അതെല്ലാം അബദ്ധമാണ്. ഇപ്പൊ ഞാൻ ഭസ്മം തൊടാറുണ്ട്. എന്താണ്? നീ മനുഷ്യ, നീ ഭസ്മമായി തീരുകയാണ്, നിന്റെ ശരീരം ഭസ്മമാണ്, ഒന്നുമില്ല എന്ന് നമ്മളെ ബോധ്യപ്പെടുത്താൻ, നമുക്ക് സ്വയം ബോധ്യപ്പെടാൻ, അതുകൊണ്ടാണ് നമ്മൾ ഈ ഭസ്മം ധരിക്കുന്നത്. ഭസ്മം അങ്ങനെയാണ്, എല്ലാം നമ്മുടെ എല്ലിൽ പൊടികളും നമ്മുടെ എല്ലാം ഭസ്മമാക്കി കളയും എന്നുള്ള ഒരു പുരാണ ഇതിഹാസങ്ങൾ ഇതിനെക്കുറിച്ചൊക്കെ ഒരുപാട് വ്യാഖ്യാനങ്ങളുണ്ട്. ഇപ്പൊ ഭസ്മം എന്ന് പറയുമ്പോൾ അപ്പൊ ഭസ്മവും ചൂടിക്കൊണ്ട് നടക്കുന്നു. അതല്ല, ലോകത്തിന്റെ മുമ്പിൽ നീ ഭസ്മമായി തീരേണ്ടവനാണെന്ന് നമ്മളെ ബോധ്യപ്പെടുത്തുന്ന, കാലം ബോധ്യപ്പെടുത്തുന്ന, നമ്മുടെ കർമ്മങ്ങൾ ബോധ്യപ്പെടുത്തുന്ന ഈ ഒരു അവസ്ഥ നമ്മൾ തിരിച്ചറിയണം. ഞാനെന്ന ഭാവം ഉപേക്ഷിച്ചുകൊണ്ട് നമ്മളൊക്കെ ദൈവം തരുന്ന ഒരു കൗമാര അവസ്ഥയിലും അല്ലെങ്കിൽ യൗവനാവസ്ഥയിലും തരുന്ന സ്വപ്നങ്ങളെ യാഥാർത്ഥ്യമാക്കാൻ സത്കർമ്മങ്ങളിലൂടെ ജീവിച്ച് അതിനെ പ്രാവർത്തികമാക്കിക്കൊണ്ട് നല്ല കർമ്മങ്ങളിലൂടെ ജീവിക്കുമ്പോൾ മാത്രമാണ് ഈശ്വര സാന്നിധ്യം ഉണ്ടാകുന്നത്, ഇല്ലേ? ഞാൻ ഈ കേൾക്കുന്ന ഒരുപാട് ദുരിതങ്ങളാണ്. ഒരു സമാധാനവും ശാന്തിയായിട്ടുള്ള ഒരു വർത്തമാനങ്ങളും ഞാൻ കേൾക്കാറേ ഇല്ല. എന്തുകൊണ്ടാണ്? ഞാനിപ്പോൾ ക്ഷേത്ര മുറിപ്പാലത്തറയും മാടന്തമ്പുരാൻ ക്ഷേത്രത്തിലാണെങ്കിലും അല്ലാതാണെങ്കിലും ഒരു കേൾവിക്കാരനാകാനേ മാത്രമേ എനിക്ക് കഴിയുന്നുള്ളൂ.
അതൊരു സത്യമാണ്. ആ സത്യം നമ്മൾ തിരിച്ചറിയുകയാണ്. നമ്മൾ യഥാർത്ഥമായ ഒരു ജീവിതത്തിൻ്റെ മൂല്യങ്ങളോടുകൂടി ജീവിക്കുമ്പോൾ മാത്രമാണ് നമുക്ക് ജീവിക്കാൻ കഴിയുന്നത്. ഇല്ലെങ്കിൽ നമ്മളിങ്ങനെ കഴിഞ്ഞു പോകുന്നു, നമ്മൾ വെറുതെ ഭക്ഷിക്കുകയും വിസർജിച്ചും ജീവിച്ചു പോകുന്നു എന്നുള്ള ഒരു സത്യം നമ്മൾ തിരിച്ചറിയണം. ഞാനെന്നൊന്നില്ല. ഞാനെന്ന് പറയുന്നത് പ്രാണനാണ്. ആ പ്രാണൻ നഷ്ടപ്പെടുന്നത് നമ്മൾ അറിയുന്നില്ല. ആ പ്രാണൻ എവിടേക്കാണ് പോയി ലയിക്കുന്നത് നമ്മൾ അറിയുന്നില്ല എന്നുള്ള സത്യം നമ്മൾ തിരിച്ചറിയണമെന്ന് പറഞ്ഞുകൊണ്ട് നിർത്തുന്നു. നമസ്കാരം.